Hi friends, Tech and Travel YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരിനന കൃഷി എല്ലാവർക്കും അറിയാം. തിരിനന കൃഷി ചെയ്യാൻ നമുക്കൊരല്പം പൈസ ചിലവുള്ളതാണ്. അതായത് പി വി സി പൈപ്പ്, നമ്മളതിൽ ഉപയോഗിക്കുന്ന തിരി, ഇത് രണ്ടും നമ്മൾ പുറത്തുനിന്ന് വാങ്ങേണ്ടി വരും. ഗ്രോ ബാഗ് എന്തായാലും നമുക്ക് ആവശ്യമുള്ളതാണ്. തിരി നമുക്ക് സ്വന്തമായി നിർമ്മിച്ചും പി വി സി പൈപ്പിന് പകരം നമുക്ക് കിട്ടുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ ഉപയോഗിച്ചുകൊണ്ടും എങ്ങനെ തിരിനന കൃഷി ചെയ്യാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് തിരി എങ്ങനെയാണ് നിർമ്മിക്കണതെന്ന് നോക്കാം. നമ്മൾ ഈ തിരി നിർമ്മിക്കാൻ വേണ്ടി ഇവിടെ എടുത്തിരിക്കുന്നത് ചണച്ചാക്കാണ്. നമ്മൾ പല മെറ്റീരിയലും പരീക്ഷിച്ച് നോക്കി. അപ്പോൾ ഈ പല മെറ്റീരിയലിൽ നിന്നും ഏറ്റവും പൈസ കുറവും, ചുരുക്കി പറഞ്ഞാൽ ഇത് സൗജന്യമായിട്ട് കിട്ടാൻ സാധ്യതയുള്ളതും പിന്നെ കൂടുതൽ സക്സസ്സുമായിട്ടുള്ള സാധനം ചണച്ചാക്കാണ്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ഗ്രോ ബാഗ് ആദ്യം എടുക്കണം. ഗ്രോ ബാഗിൻ്റെ നീളം നോക്കുക. ഇതാണ് ഗ്രോ ബാഗ്. എൻ്റെ കിട്ടിയ ഗ്രോ ബാഗ് ഇതാണ്. ഈ ഗ്രോ ബാഗിനനുസരിച്ചിട്ട് നമുക്ക് തിരി നിർമ്മിക്കുന്നത്. ഗ്രോ ബാഗിൻ്റെ ഈ താഴത്തെ ഈ ചുവട് വശം ഇങ്ങനെ നിവർന്ന് ഇതിങ്ങനെ വരും. ഇപ്പം ഇങ്ങനെ വരുമ്പോൾ ഏകദേശം ഒരു രണ്ടിഞ്ച് സ്ഥലം പോകും, ഏകദേശം ഇത്രയും സ്ഥലം. അത് കഴിഞ്ഞിട്ട് ഇത്രയും സ്ഥലം ഇതിൻ്റെ അടിയിൽ പോകും. അടിയിൽ പോയിട്ട് പിന്നെ ഈ ഗ്രോ ബാഗിൻ്റെ ഇത്രയും സ്ഥലം നമ്മൾ തിരിച്ചു മടക്കും. പിന്നെ ഏകദേശം ദാ ഇത്രയും സ്ഥലമാണ്. ഈ സ്ഥലം ഗ്രോ ബാഗിൻ്റെ അകത്ത് നമ്മുടെ മണ്ണ് ഇവിടം വരെ ഫില്ല് ചെയ്യും. അപ്പോൾ നമ്മൾ ഇത്രയും സ്ഥലത്തിനനുസരിച്ച് ഒരു നീളം എടുക്കുക. അപ്പം എൻ്റെ കയ്യിലുള്ള ഈ കത്രിക വെച്ച് നോക്കുകയാണെങ്കിൽ ഈ കത്രികയുടെ ഈ ഭാഗം മുതൽ ഇവിടം വരെയുള്ള നീളം വേണം ഒരു സൈഡിൽ. ഇവിടെ നിന്ന് കുപ്പീരെ താഴെയോട്ട് താഴെ ഭാഗത്തോട്ട് ഇറങ്ങി നിൽക്കുന്ന കണക്കാക്കിയും വേണം. അതിന് ഏകദേശം ഒരു ദാ ഇത്ര നീളം കൂടെ തിരി ആവശ്യമാണ്. അതായത് കുപ്പിയിൽ വന്നിട്ട് അല്പം വളഞ്ഞു നിൽക്കണം. അതായത് ഇവിടെ നിന്ന് ഇത്ര നീളം, അതിൻ്റെ കൂടെ ദാ ഇത്രയും നീളം. അപ്പം ഈ രണ്ട് കത്രികയുടെ ഈ കത്രികയുടെ ഇവിടെ നിന്ന് ഇവിടം വരെയുള്ള രണ്ടളവാണ് വേണ്ടത്. അപ്പം ഞാൻ എൻ്റെ ഇരിക്കുന്ന ഈ ചാക്കിൽ നിന്ന് ഇത്രയും നീളം ഞാൻ എടുക്കുകയാണ്. ഇതൊന്ന്, ഇത് രണ്ട്, ദാ ഇവിടം വരെ ഇവിടം വരെയാണ്. പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ചാക്കിനെ നമ്മൾ മടക്കി ഒരു തിരിയുടെ ഷേപ്പിലോട്ടാക്കും. അപ്പം ഈ തിരിയുടെ വണ്ണം നമ്മുടെ പെരുവിരലിനേക്കാളും കുറച്ചുകൂടെ വേണം. അപ്പം അത് എവിടം വരെയാണ് എത്തി നിൽക്കുന്നത് എന്ന് നമ്മൾ നോക്കണം. അത്രയും വീതിക്കാണ് നമ്മൾ തിരി എടുക്കേണ്ടത്. അപ്പം ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പെരുവിരലിനേക്കാൾ അല്പം കൂടെ വണ്ണം വേണം. അപ്പം അങ്ങനെയാണെങ്കിൽ ഇതാ ഈ ഭാഗം വരെ വരുന്നുണ്ട്. അപ്പം അത്രയും ഭാഗം നമ്മൾ എടുക്കുക. ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യണം.
അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ഇതിനെ ചാക്കിനെ കട്ട് ചെയ്തെടുക്കാൻ നോക്കുക. ഞാൻ ഈ ചാക്കിനെ ഒന്ന് കട്ട് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരു തിരി നിർമ്മിച്ച് കാണിക്കുകയാണ്. അപ്പൊ തിരിക്കുള്ള ചാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനെ ഒന്ന് ചുരുട്ടിയെടുക്കാം. നല്ല ടൈറ്റായിട്ട് തന്നെ ചുരുട്ടിയെടുക്കേണ്ടതാണ്. ഇതൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ ടൈറ്റായിട്ടുണ്ട്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ടൈറ്റാക്കാൻ ശ്രമിക്കുക. ടൈറ്റാക്കി കിട്ടി. എന്നിട്ട് നമ്മൾ ഇതിനൊരു നൂലുപയോഗിച്ച് കെട്ടണം. ഇപ്പോൾ നമ്മുടെ തിരി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ തിരി എങ്ങനെ ഗ്രോ ബാഗിൽ ഫിക്സ് ചെയ്യുന്നതും മറ്റു കാര്യങ്ങളിലോട്ട് പോവാം. പി വി സി പൈപ്പിന് പകരം തിരി ഇറക്കി വെക്കാൻ ഇവിടെ ഉപയോഗിക്കുന്നത് പ്ലാസ്റ്റിക് കുപ്പിയാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് രണ്ട് ലിറ്ററിൻ്റെ മിനറൽ വാട്ടർ കുപ്പിയാണ്. അപ്പം നമുക്ക് ഈ കുപ്പി ആദ്യം ഒന്ന് കട്ട് ചെയ്യണോ കട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. അപ്പം അതിന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇങ്ങനെ ഒരു നൈഫാണ്. നമ്മളൊരു കുപ്പി എടുത്തിട്ട് രണ്ട് ദോര ഇടേണ്ടതുണ്ട്. ഒരു സ്ഥലത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രോ ബാഗ് ഇരിക്കുന്ന സ്ഥലമാണ്. ഗ്രോ ബാഗിൻ്റെ തിരി നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഭാഗത്തായിട്ട് ഒരു ദോര ഇടണം. ഇപ്പം നമുക്ക് ഇവിടെ തിരി ഇറക്കി വെക്കാം. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, അടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ദോര ഇടുന്നത് ഇതിൻ്റെ നേർക്കായിരിക്കണം. അപ്പം ഞാൻ ഈ ഭാഗത്ത് ഒരു ദോരം കൂടെ ഇടാൻ പോവുകയാണ്. നമ്മളിങ്ങനെ ഒരു കട്ടുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം കൊതുകൊന്നും ഇതിൻ്റെ അകത്ത് കയറത്തില്ല. ഇതിങ്ങനെ അടച്ചു വെച്ചാൽ മതിയാവും, അത് അടഞ്ഞിരുന്നോളും. അപ്പം ഇങ്ങനെ രണ്ട് ദോര ഇതിൻ്റെ അകത്തോട്ട് ഇടുക. അത് കഴിഞ്ഞ് നമ്മൾ ഗ്രോ ബാഗ് എടുക്കുക. ഗ്രോ ബാഗ് എടുത്തതിന് ശേഷം ഗ്രോ ബാഗിനെ നമുക്കൊന്ന് നിവർത്താം, തുറക്കാം. ഇതിൻ്റെ മുകൾ വശം ആദ്യം ഇങ്ങനെ വളച്ചു വെക്കണം. വളച്ചു വെച്ചതിന് ശേഷം ഈ ഗ്രോ ബാഗിൻ്റെ അടിവശത്ത് നമുക്ക് തിരി ഇറങ്ങിപ്പോകാനൊരു ദോര ഇടേണ്ടി വരും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത്, ഇതിൻ്റെ ഈ ജോയിൻറ്റ്, ഈ ഗ്രോ ബാഗിൻ്റെ ഈ ജോയിൻറ്റ് പറഞ്ഞാൽ ഇവിടെയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത് ഏകദേശം സെൻട്രൽ ഭാഗത്തായിട്ട് തിരിയുടെ വ്യാസം കണക്കാക്കി നമ്മൾ ഇവിടെ ഒരു ദോര ഇട്ട് വയ്ക്കുക.
നമ്മളിപ്പോൾ ഇവിടെ ദോര ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മുടെ തിരി കയറാൻ പാകത്തിനാണ്. തിരിക്ക് കണക്കാക്കി ദോര ഇട്ടു. എന്നിട്ട് നമുക്കിതിനെ എങ്ങനെയാണ് ഫിക്സ് ചെയ്യണത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഗ്രോ ബാഗ് എവിടെയാണ് ഫിക്സ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലത്ത് കുപ്പി കൊണ്ടുവയ്ക്കുക. അതായത് ടെറസിലാണ് നമ്മൾ ഗ്രോ ബാഗ് വെക്കണമെങ്കിൽ ടെറസിൽ, തറയിലാണെങ്കിൽ തറയിൽ, എവിടെയാണോ നമ്മൾ ഗ്രോ ബാഗ് വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ സ്ഥലത്ത് കുപ്പി വെക്കുക. കുപ്പി വെച്ചതിന് ശേഷം കുപ്പിയുടെ രണ്ട് സ്ഥലത്തും ഇതേപോലെ രണ്ട് ഇഷ്ടിക എടുത്ത് വെക്കണം. ഇഷ്ടിക എടുത്ത് വെക്കണം. ഇഷ്ടിക വെച്ചതിന് ശേഷം നമ്മൾ ഈ തിരി, അതായത് തിരി വെച്ച ഗ്രോ ബാഗ് ഇതിലോട്ട് ഇറക്കി വെക്കണം. ഇറക്കി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതുപോലെ കാണുന്നത് പോലെ തിരി അതിൻ്റെ അകത്ത് നിന്ന് കുപ്പിയുടെ ഉള്ളിൽ നിന്ന് ഒരല്പം വളഞ്ഞ് ഒരു സൈഡിലോട്ടിരിക്കണം. അപ്പൊ ആ രീതിയിൽ തിരി ഇറക്കി വെക്കുക. തിരി ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ മണ്ണ് നിറയ്ക്കണം. ചാണകപ്പൊടി, മേൽമണ്ണ്, പിന്നെ കുറച്ച് ചകിരി ചോറ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത മണ്ണാണിത്. ഈ മണ്ണ് നമ്മൾ ഇതിലോട്ട് നിറച്ചു കൊടുക്കണം. ഈ ഗ്രോ ബാഗിൻ്റെ സെൻട്രൽ ഭാഗത്തായിരിക്കണം തിരി എപ്പോഴും ഇരിക്കേണ്ടത്. അത് കണക്കാക്കി വെച്ചിട്ടാണ് നമ്മൾ മണ്ണ് നിറയ്ക്കാൻ. ഇതിൻ്റെ സൈഡിലാവാൻ പാടില്ല. നമ്മളത് മണ്ണ് നിറയ്ക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം മണ്ണ് നിറയ്ക്കാൻ. ഇപ്പോൾ നമ്മുടെ ഗ്രോ ബാഗിൽ കറക്റ്റ് മണ്ണ് നിറച്ചിട്ടുണ്ട്. ശ്രദ്ധിക്കുക, തിരി സെൻട്രൽ ഭാഗത്താണുള്ളത്. അപ്പോൾ ഞാൻ ഇതിലോട്ട് ചെടി നടാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ദാ ഈ ഭാഗത്തായിട്ട് ഈ തൈ നടാൻ പോവാണ്. തൈ നട്ട് കഴിഞ്ഞാൽ ഒരല്പ വെള്ളം നമ്മൾ പുറത്തുനിന്ന് ഒഴിച്ചു കൊടുക്കുക തന്നെ വേണം. ഞാൻ രണ്ടാമത് ഒഴിക്കാമെന്ന് വിചാരിക്കുന്നു. നമുക്കാദ്യം ഈ ഗ്രോ ബാഗിലോട്ട് ഒന്ന് വെള്ളം നിറയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഞാൻ കുപ്പിയിലോട്ട് വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. ഇത് ഈ അടപ്പ് ഞാൻ നേരത്തെ ഉണ്ടാക്കിയാണ്, ഓർമ്മിക്കുക. ഇതിലോട്ട് കയറ്റി വെച്ചു. കയറ്റി വെച്ചതിന് ശേഷം വെള്ളം ഫുള്ളൊഴിക്കാൻ പാടില്ല. വെള്ളം ഫുള്ളൊഴിച്ചാൽ ഓവർഫ്ലോ ആകും. ഞാൻ അതുകൊണ്ട് ഇത്രയേ ഒഴിക്കുന്നുള്ളൂ. വെള്ളം തീരുന്നതിനനുസരിച്ച് നമുക്ക് വീണ്ടും ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു. ഞാൻ ഈ അടപ്പിനെ ഇവിടെ നിന്ന് ഇങ്ങനെ അടച്ചങ്ങ് വയ്ക്കുകയാണ്.
തൈ നട്ട ഉടൻ തന്നെ ഇത് വാടിപ്പോകാതിരിക്കാൻ, കാരണം ഈ വെള്ളം ഇവിടെ നിന്ന് നനവ് മുകളിലോട്ട് വന്നതിന് ശേഷം ഈ മണ്ണിലാകാൻ ഒരല്പം സമയമെടുക്കും. അത്രയും സമയം ഈ ചെടിക്ക് ഈർപ്പം കിട്ടാൻ വേണ്ടി മാത്രം ഒരല്പം നമ്മൾ ആദ്യം വെള്ളം ഒഴിച്ച് വയ്ക്കണം. ഇതേപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു രൂപ പോലും ചിലവില്ലാതെ തിരിനന കൃഷി നമുക്ക് ചെയ്യാം. ഈ ടെക്നിക്ക് എല്ലാവരും പരീക്ഷിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.